തിരുവനന്തപുരം വഞ്ചിയൂരിൽ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്നതായി ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ. സി പി എമ്മിന്റെ കള്ളനോട്ട് കള്ളവോട്ട് തടയാൻ നടപടി സ്വീകരിക്കുന്നില്ല. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നുവെന്നും ന്യായമായി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥർ കള്ളവോട്ടിന് കൂട്ടുനിൽക്കുന്നുവെന്നും ആരോപണം. വ്യാപകമായി കള്ളവോട്ട് നടക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെന്നും കരമന ജയൻ പറഞ്ഞു.
രാവിലെ മുതൽ വ്യാപകമായിട്ടുള്ള കള്ളവോട്ട് ആസൂത്രിതമായി പോലീസിൻ്റെയും ഉദ്യോഗസ്ഥന്മാരുടെയും പിന്തുണയോടുകൂടി കൃത്യമായിട്ടും നമ്മൾ സ്പെസിഫിക് ചെയ്ത കള്ളവോട്ടുകൾ തന്നെ ഇവിടെ നടത്താൻ ഇവർ ധൈര്യം കാണിച്ചിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ് ഇവിടെ ഈ കാണിക്കുന്നത്. പരാജയ ഭീതി പൂണ്ട സി പി എം ഏത് വിധേനയും ഏത് അധാർമികതയും കൂടി ജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പോലീസ് സർക്കാർ സംവിധാനം മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് വഞ്ചിയൂർ വാർഡിലെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ വഞ്ചിയൂർ വാർഡിലെ രണ്ടാം ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, രണ്ടാമത്തെ ബൂത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.